നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് കാർത്തി പറഞ്ഞ കാര്യം കേട്ട് ഒരു നിമിഷം ഞെട്ടിപ്പോയി പ്രകാശൻ. പ്രകാശൻ ഒട്ടും പ്രതീക്ഷയില്ല ഗംഗാപ്രസാദിനെ കുറിച്ച് കാർത്തി അങ്ങനെ പറയുമെന്ന്. കാർത്തി പറഞ്ഞു, അതെ, അവനിതിനു മുമ്പ് എക്സ്പീരിയൻസ് ഉണ്ട് അച്ഛാ, ജയിലിൽ ചാടിയിട്ട്. ചെന്നൈ വെച്ച് അവൻ ജയിലിൽ ചാടിയിട്ടുണ്ട്. അതുകൊണ്ട് മിക്കവാറും ഇവിടെ അത് തന്നെ കാണിക്കാൻ ചാൻസ് ഉണ്ട്. അവനിത് പുത്തരിയായിട്ടുള്ള കാര്യമല്ല ഈ ജയിലിൽ കിടക്കാന്നൊക്കെ പറഞ്ഞ. ഇവിടെ ആയതുകൊണ്ട് അവൻ ഇത്ര താമസിക്കുന്നത്, അല്ലെ അവൻ പണ്ടേ ജയിലിൽ ചാടിയാനം. കല്യാണി പറഞ്ഞു, ഏയ് ഇവിടെ അങ്ങനെ പെട്ടെന്ന് ജയിലിൽ ചാടാൻ പറ്റില്ല, അവനെ നോക്കാനായിട്ട് ജയിൽ സൂപ്രണ്ടിനോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് കിരണേട്ടനും അച്ഛനും ഒക്കെ. ആ സമയം പ്രകാശം പറഞ്ഞു, എന്നാലും നമ്മൾ സൂക്ഷിക്കണം മോളെ, കാരണം നമ്മൾ സൂക്ഷിക്കേണ്ട കാര്യം സൂക്ഷിക്കാതെ അവനൊക്കെ പുറത്തിറങ്ങിയാൽ എന്താ ചെയ്യുന്നത് പറയാൻ പറ്റില്ല. എന്റെ പെൺമക്കൾക്ക് എന്തെങ്കിലും സംഭവിച്ചാ പിന്നെ ഞാൻ ജീവനോടെ ഇരുന്നിട്ട് കാര്യമുണ്ടോ? അങ്ങനെയൊന്നും സംഭവിക്കില്ല അച്ഛാ, എന്നാലും എനിക്ക് നല്ല പേടിയുണ്ട് അവനെക്കുറിച്ചൊക്കെ ആലോചിച്ചിട്ട്. എന്തായതെന്ന് അങ്ങനെ അറിയത്തില്ലോ. പിന്നെ പോരാത്തേന് ഇപ്പൊ ഒരു ക്രിമിനലും കൂടെ അല്ലേ അങ്ങോട്ടേക്ക് ചെല്ലുന്നേ. എല്ലാരും കൂടെ ഒന്നിച്ചു കഴിഞ്ഞാല് ചിലപ്പോ എന്തു സംഭവിക്കാം. കല്യാണി പറഞ്ഞു, അച്ഛാ ഇപ്പൊ അനാവശ്യ ടെൻഷനൊന്നും മനുഷ്യ മനസ്സിൽ കൊണ്ടു നടക്കണ്ട. ആ സമയം പ്രകാശം പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നുമില്ല, എന്നാലും അതെ ഇനി എന്റെ കയ്യിൽ നിന്ന് വിട്ടേ മോളെ, ഞാൻ രണ്ട് സ്റ്റെപ്പ് നടക്കട്ടെ എന്ന് കാർത്തിയോട് പറയാം. അല്ല അച്ഛന് നടക്കാറായോ? അങ്ങനെ സ്വന്തമായിട്ട് നടക്കാൻ പറ്റുമോ? അതൊന്നും കുഴപ്പമില്ല, ഒന്ന് സ്വന്തമായിട്ട് പിച്ച വെച്ച് നോക്കട്ടെ എന്നും പറഞ്ഞ് പ്രകാശൻ രണ്ടടി അങ്ങോട്ട് വെച്ചു. പെട്ടെന്ന് പ്രകാശൻ വീണു അങ്ങോട്ട് പോവാണ്. വീഴാനായിട്ട് നിലത്ത് കുത്തുന്നതിന് മുമ്പ് കാർത്തിയും കല്യാണിയും ചാടി കയറി പിടിച്ചു. അച്ഛനോട് പറഞ്ഞല്ലേ ഇങ്ങനെ വേണ്ടാന്ന്, ഞങ്ങൾ രണ്ടുപേരും ഇവിടെ നിൽക്കുമ്പോ അച്ഛൻ പിന്നെ എന്തിനാ ഇത്ര സാഹസത്തിന് മുതിരുന്നേ, അതിന്റെ കാര്യമുണ്ടോ? പ്രകാശം പറഞ്ഞു, എന്നാലും സ്വന്തമായിട്ട് നടന്നു നോക്കണ്ടേ മോളെ. വേണ്ട, സ്വന്തമായിട്ട് നടന്നു നോക്കണ്ട, ആരുടെയും കൈ പിടിച്ചു മതി. ഇപ്പൊ ഞങ്ങൾ രണ്ട് പെൺകുട്ടികള് ഏടാം വലമായിട്ട് നിൽക്കുമ്പോ അച്ഛൻ എന്തിനാ ഇത്ര ടെൻഷൻ, ഞങ്ങളുണ്ടല്ലോ കൂടെ. ആ സമയം പ്രകാശം പറഞ്ഞു, ശരിക്കും പറഞ്ഞാല് എന്റെ പെൺമക്കളെ എന്റെ ഭാഗ്യം, ഇപ്പൊ ഞാനത് തിരിച്ചറിയുന്നുണ്ട് എന്ന് പറഞ്ഞ് പെൺമക്കളെയും ചേർത്ത് പിടിച്ച് അങ്ങോട്ടേക്ക് നടക്കുവാണ്. ഈ സമയത്ത് വല്ലാത്തൊരവസ്ഥയായിരുന്നു ശാരിക്ക്. സരുവിനെ കുറിച്ച് ഓർത്തിട്ട് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല. അവളിപ്പോ എവിടെയായിരിക്കും? എന്തായിരിക്കും അവൾക്ക് എന്തെങ്കിലും ആപത്ത് സംഭവിച്ചിട്ടുണ്ടോ? അവൾ ആഹാരം കഴിച്ചോ കുടിച്ചോ എന്നൊക്കെ ഒരു ചിന്ത. രൂപ വന്നിട്ട് ചോദിച്ചു, അല്ല ഇനി എന്തിനാ ഇങ്ങനെ ചിന്തിച്ചോണ്ടിരിക്കണേ? അല്ല ഞാൻ ആലോചിച്ചോണ്ടിരിക്കുന്ന എന്റെ മോളെ കുറിച്ചാ, അവളെ കുറിച്ച് എന്തെങ്കിലും വിവരമുണ്ടോ രൂപേ? ഒരു വിവരം എതിരായിട്ടും കിട്ടിയിട്ടില്ല, പോലീസൊക്കെ അന്വേഷിക്കുന്നുണ്ടല്ലോ. ഒരു പക്ഷേങ്കിൽ അവളുടെ മനസ്സിൽ ആ മനോഹറിനെ കുറിച്ചുള്ള ചിന്തയായിരിക്കും. മനോഹറിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ അവൾ ചിലപ്പോൾ തിരികെ വരും. ശാരി, നീ സമാധാനമായിട്ടിരിക്കും. എന്നാലും എനിക്ക് സഹിക്കാൻ പറ്റുമോ? ഞാൻ അവളെ പ്രസവിച്ചില്ലെന്നേ ഉള്ളൂ, എനിക്ക് അവള് സ്വന്തം മോള് തന്നെയാ. അവൾക്കൊരു പോറൽ സംഭവിച്ചാ എനിക്ക് പിന്നെ അത് കണ്ടുകൊണ്ട് നിൽക്കാൻ പറ്റില്ല. അവൾക്ക് എന്തെങ്കിലും ആപത്ത് സംഭവിക്കുമെന്ന് എനിക്ക് പേടി. കുഞ്ഞിവിടെ ഉള്ളപ്പോ അല്ലെങ്കിൽ അവള് കുഞ്ഞിനെ കാണാനെങ്കിലും വരണ്ടല്ലേ, കുഞ്ഞിനെ പോലും കാണാൻ വന്നില്ലല്ലോ. അതാ എനിക്കൊരു സംശയം എന്ന് രൂപ പറഞ്ഞു. ചിലപ്പോ വരുമായിരിക്കും. അവൾ എവിടെയെങ്കിലും കുടുങ്ങിപ്പോയതാണോ? ഇനിയിപ്പോ അവൾക്ക് പണ്ടത്തെ പോലെ എന്തെങ്കിലും മാനസിക വിഭ്രാന്തി ഉണ്ടായെന്ന് അറിയില്ലല്ലോ. അതോടെ കേട്ട് കഴിഞ്ഞപ്പം ശാരിക്ക് അവിടെ ഇരിക്കാൻ പോലും തോന്നിയില്ല. ശാരിയാണെങ്കിൽ കരഞ്ഞോണ്ട് എഴുന്നേറ്റ് മുറിയിലേക്ക് പോവുകയാണ്. ഈ സമയം ഇതൊന്നും അറിയില്ലാതെ സരയു നല്ല ഉറക്കമാണ്. അപ്പോഴേക്ക് സരയുവിനുള്ള ചായയായിട്ട് താര അങ്ങോട്ട് ചെല്ലതേ. താര എന്ന് വിളിച്ചു. പെട്ടെന്ന് സരയു എഴുന്നേറ്റു. എന്നാ മോളെ ചായ എന്ന് പറയാം. ഉം ഇപ്പൊ എനിക്ക് ചായ വേണ്ടായിരുന്നു, രാവിലെ ഇങ്ങനെ ചായ കുടിക്കുന്ന ശീലമൊന്നുമില്ല, പിന്നെ എന്റെ അമ്മ കൊണ്ടുവന്നല്ലേ, അതുകൊണ്ട് ഞാൻ കുടിക്കാം എന്ന് പറഞ്ഞ് സരയു എഴുന്നേറ്റ് കുടിക്കുവാണ്. എങ്ങനെയുണ്ട് ചായ? സൂപ്പർ ചായ. പിന്നീട് സരുവിന്റെ മുഖത്തെ സങ്കടം കണ്ടിട്ട് ചോദിച്ചു, എന്താ മോളെ നിന്റെ മുഖം എന്താ വല്ലായിരിക്കണമെന്ന് ചോദിക്കാം. ഏ ഒന്നുമില്ലമ്മേ, എനിക്ക് എന്റെ മോളെക്കുറിച്ചുള്ള ഓർമ്മ വന്നു. അവളെ കാണണ്ടെന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ചു, വിചാരിച്ചാലും കാണാതിരിക്കാൻ പറ്റില്ല. ഒരു ദിവസം കഴിയുമ്പത്തിനും വല്ലാത്തൊരു വിമ്മല. ഒരു കാര്യം ചെയ്യമ്മേ, അവളെ എങ്ങനെയെങ്കിലും ഒന്ന് കൂട്ടിക്കൊണ്ട് വരാവോ? അപ്പോഴേക്കും താര ചോദിച്ചു, എങ്ങനെ? അല്ല എന്തേലും കാര്യം പറഞ്ഞ് അമ്മ അവളെ പുറത്തിറക്കണം. പുറത്തിറക്കിയിട്ട് അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരണം. ഒരു രണ്ട് മണിക്കൂർ മതി. രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് അമ്മ അവളെ കൊണ്ടുപോയിക്കോ, എനിക്ക് പ്രശ്നമില്ല. ഞാൻ അവളെ ഇവിടെ പിടിച്ചു വെക്കാനൊന്നും പോകുന്നില്ല. താര പറഞ്ഞു, ഞാൻ നോക്കട്ടെ മോളെ എന്ന് പറഞ്ഞു. ആ സമയത്ത് സരി പറഞ്ഞു, ശരി അങ്ങനെയാണെങ്കിൽ അമ്മ അങ്ങനെ ചെയ്താൽ മതി എന്നൊക്കെ പറയാണ്. പിന്നീട് താര നേരെ അടുക്കളയിലേക്ക് പോവാ. ആ സമയത്ത് വല്ലാത്ത ടെൻഷനോട് കൂടിയിട്ടിരിക്കുക രാഹുല്. കാരണം മനോഹർ അവൻ ജയിലിലായെന്ന് പറഞ്ഞാലും അവനെ തനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ലോ. അപ്പോഴേക്കും ഗംഗാപ്രസാദും വിക്രമും അങ്ങോട്ടേക്ക് വന്നു. പിന്നീട് ഗംഗാപ്രസാദ് പറഞ്ഞു, മിക്കവാറും മനോഹർ ഇങ്ങോട്ടേക്ക് വരാൻ ചാൻസ് ഉണ്ട്. അത് കേട്ടപ്പോ രാഹുലിന്റെ മുഖം അങ്ങോട്ട് മാറി. ഹും അത് ശരിയാ, അവനെ സെൻട്രൽ ജയിലിലേക്ക് വിടാൻ ചാൻസ് ഉണ്ട്. അവൻ ഇങ്ങോട്ടേക്ക് വരട്ടെ, അവന്റെ വരവിനായിട്ട് ഞാൻ കാത്തിരിക്കുക. വിക്രം ചോദിച്ചു, അല്ലങ്കളെ അങ്കിൾ എന്ത് ചെയ്യാൻ പോവാ? എന്ത് ചെയ്യാനാന്നോ? അവനെ ചെയ്യാൻ പോകുന്ന എന്താ നടത്തില്ല, അവനെ ഞാൻ കഴുത്തിയടിച്ച് കൊല്ലത്തുള്ളൂ. എന്റെ മോളുടെ ജീവിതം താറുമാറാക്കിയതല്ലേ, അപ്പൊ എനിക്ക് അവനെ വെറുതെ വിടാൻ പാടുണ്ടോ? ഇല്ല, അവനെ ഇഞ്ചിഞ്ചായിട്ട് ഞാൻ കൊല്ലും. വിക്രം ചോദിച്ചു, അതൊക്കെ വേണോ? അതെന്താടാ നീ അങ്ങനെ പറഞ്ഞേ? ആ സമയത്ത് ഗംഗാപ്രസാദ് ഗംഗാപ്രസാദ് പതുക്കെ വിക്രത്തിന്റെ ചെവി പറഞ്ഞു, അതെ അവൻ എന്റെ കൂട്ടുകാരനാ, നീ എന്താടാ അവന്റെ ചെവി പറഞ്ഞേ? ഏയ് ഒന്നും പറഞ്ഞില്ല അങ്കളെ. ഉം ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അവൻ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ അവനുമായിട്ട് ആദ്യം കൂട്ടുകൂടാനൊന്നും പോണ്ട, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം, അവനെ തീർക്കുന്ന കാര്യം ഞാൻ ഏറ്റു. അപ്പോഴേക്കും ഗംഗാപ്രസാദ് പറഞ്ഞു, എന്നാലും അവനൊരു സംഭവം തന്നെയാ. എന്താടാ അങ്ങനെ പറഞ്ഞേ? അവനെക്കുറിച്ചുള്ള വാർത്തകളൊക്കെ ഞാൻ പത്രത്തിൽ വായിച്ചായിരുന്നേ. അറുപത്താറ് ഭാര്യമാരല്ലേ അവനുണ്ടായിരുന്നു. ഒന്ന് ആലോചിച്ചേക്ക്, അതിനകത്ത് അമ്പത്താറ് കുട്ടികളും ഉണ്ടായിരുന്നു. ഇത്രയും ചുരുങ്ങിയ സമയത്തിനിടയ്ക്ക് അവൻ അങ്ങനെയൊക്കെ ഒപ്പിച്ചു കൂട്ടിയില്ലേ? വിക്രം പറഞ്ഞു, അവൻ ശരിക്കും ഒരു രാജാവ് തന്നെയായിരുന്നു തോന്നേ ഈ പെൺവിഷയത്തില്. അപ്പോഴേക്കും രാഹുൽ പറഞ്ഞു, ഇനി അങ്ങനെ അവനെ വെറുതെ വിടാൻ പോകുന്നില്ല. അല്ല, നിനക്ക് അവനെ അറിയായിരുന്നോ മുമ്പ് എന്ന് ഗംഗാപ്രസാദിനോട് രാഹുൽ ചോദിക്കുക. ഏ എനിക്കങ്ങനെയൊന്നും അറിയില്ല, ഞാൻ ഒരു വട്ടം രണ്ടു വട്ടം അങ്ങനെ കണ്ടിട്ടുള്ളൂ, അല്ലാതെ എനിക്ക് അവനെ അവനെ അറിയില്ല, എനിക്ക് അവനെയായിട്ട് യാതൊരു പരിചയമില്ലെന്ന് പറയാം. ഉം അവനിങ്ങോട്ടേക്ക് വരട്ടെ, എന്നാലും അവനെ ഇവിടെ ഇട്ട് നമുക്ക് ശരിയാക്കാം. അവൻ ജയിലിന് പുറത്തു പോകാൻ പാടില്ല, അവനിനി ഒരു പെൺകുട്ടികളെ ജീവൻ നശിപ്പിക്കാൻ പാടില്ല എന്ന് ഒരു തീ ഉറച്ച തീരുമാനം എടുത്തു രാഹുല്. ആ സമയത്ത് സരയു എഴുന്നേറ്റ് വന്നപ്പോ സരുവിന്റെ തലയിൽ എണ്ണ വെച്ച് മസാജ് ചെയ്ത് കൊടുക്കുവാണ് താര. ആ സമയത്ത് സരയു പറഞ്ഞു, ശരിക്കും ഇപ്പൊ എനിക്ക് എന്റെ വളർത്തമ്മ ഓർമ്മ വരുന്നുണ്ട്. ഇപ്പൊ ഒരു പെറ്റമ്മയുടെ സ്നേഹം കിട്ടുന്ന ഇപ്പോഴാ. പക്ഷെ എന്നെ പ്രസവിച്ചിട്ടില്ലെങ്കിലും എൻ്റെ അമ്മ എന്നെ പൊന്നുപോലെ നോക്കിക്കൊണ്ടിരുന്നേ, എന്നെ അത്രയ്ക്ക് കാര്യമായിരുന്നു.
ആ സമയം താര പറഞ്ഞു, അതെനിക്കറിയാന്ന് പറയാം. പിന്നീട് താര പറഞ്ഞു, മോളൊരു കാര്യം ചെയ്യാ, താര നന്നായിട്ട് എണ്ണ തേച്ച് മസാജ് ചെയ്തല്ലേ, മോളൊന്ന് കുളിച്ചിട്ട് വാ, അപ്പോഴേക്കും ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് എടുത്ത് വെക്കാന്ന് പറയാം. ഉം അമ്മ എടുത്ത് വെക്ക, ഞാൻ അപ്പോഴേക്കും കുളി കഴിഞ്ഞ് വരാന്ന് പറഞ്ഞിട്ട് സരു അങ്ങോട്ടേക്ക് പോയി. ആ സമയം കല്യാണിയും കിരണും കൂടെ സംസാരിക്കുക. കല്യാണി കിരണിനോട് പറഞ്ഞു, കിരണേട്ടാ, കിരണേട്ടൻ ഒരു കാര്യം ശ്രദ്ധിച്ചായിരുന്നോ? എന്താ? അല്ല, നമ്മൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ താരാന്റിയുടെ മുഖത്തെ പതർച്ച. ശരിയാ കല്യാണി, ഞാനും ശ്രദ്ധിച്ചായിരുന്നു. എന്തോ ഒന്ന് ഒളിപ്പിക്കാൻ ശ്രമിക്കുന്ന പോലെ. സാധാരണ സരുവിനെ കാണാനില്ലെന്ന് പറഞ്ഞപ്പോ വെപ്രാളം കാണിക്കുന്ന ആന്റിയാ, പക്ഷെ വെപ്രാളം ഒന്നും ഇല്ലായിരുന്നു. നമ്മൾ അവിടുന്ന് പെട്ടെന്ന് പറഞ്ഞു വിടാനുള്ളൊരു വ്യഗ്രതയായിരുന്നല്ലേ? അതെ, അത് ഞാനും ശ്രദ്ധിച്ച കാര്യമോ കിരണേട്ടാ. ഒരുപക്ഷെ സരുവിനെ കുറിച്ച് എന്തെങ്കിലും അറിവ് താരാന്റിക്ക് കാണുമോ? അതെനിക്കും തോന്നായികയില്ല. അല്ലെങ്കിൽ കൊച്ചുമോളെ കാണാതിരിക്കാനായിട്ട് പറ്റുമോ താരാന്റിക്ക്? കൊച്ചുമോളെ കാണണം, കൊഞ്ചിക്കണം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷത്തോടെ ഇരുന്ന ആള് പെട്ടെന്ന് തനിയെ വീട്ടിൽ പോയി നിൽക്കണമെങ്കിൽ അതിന്റെ പിന്നാലെ ഒരു രഹസ്യം കാണത്തില്ലേ? ഉം, അത് ശരിയാ. ആന്റി ചിലപ്പോ എവിടെയായാലും സരുവിനെ ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണോ? ഏ, അങ്ങനെയൊക്കെ ഒളിപ്പിച്ചു വെക്കുവോ? അവർക്ക് രണ്ടുപേർക്കും കൺഫ്യൂഷനായി. താരക്കിനകത്ത് നല്ല പങ്കുണ്ടെന്ന് മനസ്സിലായി. അല്ലെങ്കിൽ താര ഇങ്ങനെയൊന്നും ആയിരിക്കില്ല, വെപ്രാളപ്പെട്ട് ഓടി നടക്കണ്ട മോളെ കണ്ടില്ലെന്നും പറഞ്ഞ്. പക്ഷെ ഇതങ്ങനെയല്ലല്ലോ. ആ സമയത്ത് കിരൺ പറഞ്ഞു, എനിക്ക് തോന്നേ താരാന്റെ വീട്ടിലുണ്ടോ സംശയമുണ്ട്. നമുക്കൊരു കാര്യം ചെയ്യാം, അവിടെയൊക്കെ ഒന്ന് പോയി നോക്കാം. ഒരു പക്ഷെ താരാന്റെ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടെങ്കിലോ? ഏ, അങ്ങനെ ചെയ്യുവോ കിരണേട്ടാ? അങ്ങനെ ചെയ്യാൻ വഴിയില്ല. പക്ഷെ പറയാൻ പറ്റില്ല, മനുഷ്യന്റെ സ്വഭാവമല്ലേ. ഇനിയിപ്പം സ്വന്തം മോളെ ഇത്രയും കാലം കാണാതിരുന്നല്ലേ, അപ്പൊ മോളെ കിട്ടുമ്പോൾ ആ ഒരു സന്തോഷമുണ്ടല്ലോ, അത് താരാന്റിക്കല്ലേ മനസ്സിലാവത്തുള്ളൂ. നമ്മളോട് പറഞ്ഞ് നമുക്കും എല്ലാം മനസ്സിലാവോ? അതൊക്കെ ശരിയാ കിരണേട്ടാ, നമുക്ക് സമയം കിട്ടുമ്പോ അവിടെ വരെ ഒന്ന് പോവാം എന്ന അവര് തീരുമാനം എടുക്കുക. ആ സമയത്ത് താരയ്ക്ക് കഴിക്കാനുള്ള ആഹാരം, അല്ല സരുവിന് കഴിക്കാനുള്ള ആഹാരമൊക്കെ താര ഡൈനിങ് ടേബിളിൽ കൊണ്ടുപോയി വെച്ചു. അപ്പോഴേക്കും സരു കുളിയൊക്കെ കഴിഞ്ഞു വന്നു. ആഹാ കൊള്ളാലോ, എനിക്ക് ഇഷ്ടപ്പെട്ട ആഹാരം എന്താന്ന് അമ്മയ്ക്കറിയാലേ? ഉം, എനിക്കറിയാം. എനിക്കിഷ്ടപ്പെട്ട സാധനം ദോശ. ദോശ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള. ഇത് കേട്ട് കഴിഞ്ഞപ്പോ താര പറഞ്ഞു, അതൊക്കെ ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. ദോശയുടെ കൂടെ മുട്ടക്കറി കഴിക്കുന്ന എനിക്കിഷ്ടം, അതും എനിക്കറിയാം. പിന്നെ സാമ്പാർ ചട്നിയാണ് കുഴപ്പമൊന്നുമില്ല, പക്ഷെ എനിക്ക് കുറച്ചുകൂടി ഇഷ്ടം മുട്ടക്കറിയാ. താര പറഞ്ഞു, മോള് കഴിക്കാൻ പറയണ. സരു അങ്ങനെ കുറച്ചെടുത്ത് വായി വെക്കാൻ തുടങ്ങുമ്പോഴത്തേനും പെട്ടെന്ന് സരു സ്റ്റക്കായതുപോലെ നിൽക്കുകയാണ്. എന്താ മോളെ, എന്ത് പറ്റി? ഏ, ഞാൻ എൻ്റെ മോളെക്കുറിച്ച് ഓർത്താ. ഏ, അതോർത്ത് ടെൻഷൻ അടിക്കണ്ട, ഞാനല്ലാതെ വേറെ ആരാമേ അവളെക്കുറിച്ച് ഓർക്കണേ. എനിക്ക് അവളെ കാണാൻ തോന്നുന്നുണ്ട്, കുറച്ച് സമയം എൻ്റെ അടുത്ത് കിട്ടിയാൽ മതി. ശരിക്കും അമ്മയ്ക്ക് എന്നെ എത്രമാത്രം കാണാൻ കൊതി തോന്നിയിട്ടുണ്ടെന്ന് എനിക്കിപ്പം മനസ്സിലാവുന്നുണ്ട്. പെറ്റമ്മയ്ക്കല്ലേ മക്കളെ കാണാതിരിക്കുമ്പോഴുള്ള വിഷമം മനസ്സിലാവുള്ളൂ. ശരിക്കും എൻ്റെ അമ്മയായിട്ട് ഞാൻ കണ്ടിരുന്ന ശാരിയമ്മേനെയായിരുന്നു. അല്ല, തെറ്റു പറയാൻ പറ്റില്ല, അമ്മയ്ക്ക് പോലും അറിയത്തില്ലായിരുന്നു അമ്മയുടെ മോളല്ല ഞാനെന്ന്. എൻ്റെ അച്ഛൻ ചെയ്ത ക്രൂരത കാരണം അങ്ങനെയൊക്കെ കുറച്ച് കാലങ്ങൾ മാത്രമായിട്ടുള്ളൂ. അതങ്ങനെയല്ലെന്ന് മനസ്സിലാക്കിയിട്ട് അമ്മയുടെ വിഷമം എനിക്ക് ആ സമയത്ത് മനസ്സിലാവുമായിരുന്നു. ശരിക്കും ഇപ്പോഴാണ് എനിക്ക് ആ വേദനകളും ബുദ്ധിമുട്ടും മനസ്സിലാകുന്നേ. എൻ്റെ വളർത്തമ്മ ശരിക്കും പറഞ്ഞ പാവാ. ഞാൻ അവരെ കുറെ ദ്രോഹിച്ചിട്ടുണ്ട്, പക്ഷെ എന്നിട്ടും അവരെന്നോടൊപ്പം നിന്നേ. പക്ഷെ ഒരു പെറ്റമ്മയുടെ മനസ്സെന്താന്ന് ഇപ്പം ഞാൻ തിരിച്ചറിയുന്നുണ്ട് എൻ്റെ മോളെ കാണാതെ വന്നപ്പോ.
ആ സമയം താര പറഞ്ഞു, വിഷമിക്കണ്ട അമ്മേ, അമ്മ എനിക്ക് എൻ്റെ മോളെ ഒന്ന് കൊണ്ടുത്തരുവോ? അവരുടെ കൺമുന്നിൽ നിന്ന് എങ്ങനെയില്ലൊന്ന് എടുത്തോണ്ട് വാ, ഒരു കുറച്ച് സമയം ഞാനവളെ ഒന്ന് കൊഞ്ചിച്ചോട്ടെ, ഞാൻ തന്നുവിടാം. താര പറഞ്ഞു, ഞാൻ നോക്കാം മോളെ, മോള് വിഷമിക്കണ്ട. ആ സമയത്ത് സരിയ പറഞ്ഞു, എനിക്കറിയാമേ അമ്മ കൊണ്ടുത്തരുമെന്ന്, പക്ഷെ എനിക്ക് ആ ദുഷ്ടന്റെ മുഖം ഓർമ്മ വരുന്നുണ്ട്, മനോഹറിന്റെ. അവനെ എങ്ങനെയാലും പിടികൂടണമെന്നായിരുന്നു എൻ്റെ മനസ്സിലെ ആഗ്രഹം. പക്ഷെ ഇനിയിപ്പോ പോയാലും ജയിലിൽ വെച്ചല്ലേ അവനെ കാണാൻ പറ്റുള്ളൂ, ഇരുമ്പഴിക്കുള്ളി വെച്ചല്ലേ. അപ്പൊ എനിക്ക് അവനെ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അവൻ പുറത്തായിരുന്നു ഞാൻ അവനെ എന്തേലും ചെയ്തേനെ, അത് പ്രതീക്ഷിച്ചു മാത്രമാണ് ഞാനിങ്ങനെ ഇറങ്ങിയത്. പക്ഷെ എനിക്ക് അവനെ കിട്ടിയില്ല. സാരമില്ല, ഞാൻ കാത്തിരുന്നോളാം, എപ്പോഴെങ്കിലും അവനെ എൻ്റെ കൈ കിട്ടും എന്ന് സരയു താരയോട് പറയാ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയെന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നമുക്ക് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നോണ്ട് നിർത്തുന്നു.